നമ്മുടെ ആദിലയും നൂറയും അനുമോളും ഇരുന്ന് സംസാരിക്കുമ്പോൾ നൂറയും അനുമോളും പറഞ്ഞ് ഞങ്ങളിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് രണ്ടാളും കൂടിയിട്ട് നമ്മുടെ ഡ്രസ്സിങ് റൂമിലേക്ക് പോകുന്നുണ്ടായിരുന്നു. അവിടെ നെവിനെ കണ്ട പാടെ രണ്ടാളും പേടിക്കുന്നുണ്ട്. നെവിനെ പെട്ടെന്ന് മാറിക്കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ അനുമോളും നൂറയും കൂടിയിട്ട് കുറേ പില്ലോസ് എടുത്ത് കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. നമ്മുടെ ഡ്രസ്സിങ് റൂമിലേക്കാണ് കൊണ്ടുപോകുന്നത്. പെട്ടെന്ന് തന്നെ നമ്മുടെ ബിഗ് ബോസ് വിളിച്ച് പറയുന്നുണ്ട്, ഡ്രസ്സിങ് റൂമെന്ന് പറയുന്നത് ഇരുന്ന് സംസാരിക്കാനോ ഉറങ്ങാനോ ഉള്ള സ്ഥലമല്ലാന്ന്. അപ്പം തന്നെ രണ്ടാളെയും പിടിക്കുന്നുണ്ട്. നമ്മുടെ ക്യാപ്റ്റനായ ആദില നമ്മളെ അനുമോളെയും നൂറനെയും നന്നായിട്ട് ചീത്ത പറയുന്നുണ്ട്. എന്നിട്ട് അനുമോളും നമ്മുടെ നൂറയും പറയുന്നുണ്ട്, ഞങ്ങൾ സാബു ചേട്ടൻ്റെ പെട്ടി നോക്കായിരുന്നു എന്ന്. അപ്പം നമ്മുടെ ആദില ആ പെട്ടി എടുത്ത് കൊടുത്തിട്ട് സാബു ചേട്ടനോട് പറയുന്നുണ്ട്, നിങ്ങളെ പെട്ടിയിൽ രണ്ടാൾക്കും നല്ല കണ്ണുണ്ട്, അതുകൊണ്ട് ഞാനത് അവിടെ നിന്ന് എടുത്ത് മാറ്റി വെക്കുക പറഞ്ഞു. എന്നിട്ട് മൂന്നാളും കൂടി ഇരുന്ന് സംസാരിക്കായിരുന്നു. അപ്പം നമ്മുടെ ആദില പറയുന്നുണ്ട്, ഞാൻ നിങ്ങളടുത്ത് നിന്ന് ഇങ്ങനെ പ്രതീക്ഷിച്ചില്ലേ, രണ്ടാളും കൂടിയിട്ട് എനിക്ക് പണി തരാൻ വേണ്ടി നടക്കണില്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ അനുമോളും നൂറയും കൂടി പറയുന്നുണ്ട്, സത്യമായിട്ടും ഞങ്ങൾ ഉറങ്ങാൻ പോയതല്ല, നമ്മുടെ ബിഗ് ബോസ് കള്ളം പറഞ്ഞതാന്ന് പറയുന്നുണ്ട്. ആദില പറയുന്നുണ്ട്, എന്തായാലും ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, കാരണം ഞാനാ ക്യാപ്റ്റൻ എന്ന് പറയുന്നുണ്ട്. നൂറ പറയുന്നുണ്ട്, ഞങ്ങൾ അതിനല്ല പോയതെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ആദില പറയുന്നുണ്ട്, ഇതിനാലെ എന്നെ രണ്ടാളും ഒറ്റക്കാക്കിയിട്ട് അങ്ങോട്ട് പോയിണ്ടായിരുന്നതെന്ന് പറയുന്നുണ്ട്.